ഹലോ മക്കൾസ്, welcome to Eduport. എഡ്യൂപോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ യു എസ് എസിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, ഓക്കെ. അപ്പോൾ എടാ ഇന്നറിയാലോ, പരിചയമുണ്ടല്ലോ അല്ലേ? ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, വേഗം ടോപ്പിക്കിലേക്ക് കടക്കാം, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു ടോപ്പിക്കാണ്, ഒരു ട്രിക്കി ടോപ്പിക്കാണ്. അതായത് ഇതെങ്ങനെ പഠിക്കേണ്ടതെന്നുള്ളത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവാം. എന്നിട്ട് എന്ത് ചെയ്യുക, ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ കുറേ ട്രിക്കുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. സോ എന്ത് ചെയ്യുക, ഈ വീഡിയോ അവസാനം വരെ കാണാം. ഓക്കെ, വെറുതെ ഒരു ലൈക്ക് അടിച്ചോളി. ഓക്കെ, അപ്പോൾ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ. കേരളത്തിൽ ഒരുപാട് കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്. അത് വൺ വേർഡ് ആയിക്കാണ്ട് മേ ബി എന്ത് ചെയ്യാം, യു എസ് എസിന് ചോദിക്കാം. നിങ്ങൾ എന്താണ് ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേരളത്തിലെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ. ഏഴാം ക്ലാസ്സിലോ അത് ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു വിവരണം, ഏതൊക്കെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവ പഠിക്കാനുള്ളൊരു ട്രിക്കുമാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. സോ ആദ്യത്തേത് കേരള കാർഷിക സർവകലാശാല. ഓക്കെ, കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മണ്ണുത്തി, തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോണ്ടിട്ടോ. ഓക്കെ, അതേപോലെ തന്നെ Indian Institute of Spices Research Institute. Spices എന്ന് പറഞ്ഞാൽ സുഗന്ധം. അവിടെ പോയി, ആ അതവിടെ അതവിടെ സുഗന്ധം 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 സുഗന്ധവിള. ഓക്കെ, സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട്. കോഴിക്കോട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ഇടട്ടോ. ഓക്കെ, അപ്പോൾ കേരള കാർഷിക സർവകലാശാല Mannuthy Thrissur. Kerala Spices Research Institute എവിടെയെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? Indian spy Institute of Spices Research. Okay, Indian സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ജില്ലയിലാണ്. ഓക്കെ, ഇനി അടുത്തത് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതെവിടെ അറിയോ? കോട്ടയം. എവിടെയാണ്? കോട്ടയം. പിന്നെ അതേപോലെ തന്നെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, സെൻട്രൽ പ്ലാന്റേഷൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് കാസർഗോഡാണ്. എവിടെയാണ്? കാസർഗോഡ്. അപ്പോൾ കാസർഗോഡും കോട്ടയത്തുള്ളവരൊക്കെ കമൻറ്റ് ഇട്ടോളൂ. ഓക്കെ, പിന്നെ അടുത്തത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. ഈ കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യം, തിരുവനന്തപുരം. ശ്രീകാര്യം, തിരുവനന്തപുരം. തിരുവനന്തപുരത്തേരുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞു കേട്ടോ, സിമ്പിളാണ്. ആദ്യം കേരള കാർഷിക സർവകലാശാല എവിടെയാണ്? മണ്ണുത്തി, തൃശ്ശൂർ. ഓക്കെ, സിമ്പിളായിട്ട് ആലോചിക്കാം. കർഷകർ, കാർഷികം, കർഷകർ. കർഷകർ എവിടെ കൃഷി ചെയ്യുക? മണ്ണിലല്ല കൃഷി ചെയ്യുക, അല്ല മാനത്ത് പോയി കൃഷി ചെയ്യുമോ? ഇല്ലല്ലോ, കർഷകർ മണ്ണിലാണ് കൃഷി ചെയ്യുക. അതുകൊണ്ട് കർഷക സർവകലാശാല, കാർഷിക സർവകലാശാല എവിടെയാണ്? മണ്ണുത്തി. Okay, simple. അപ്പോൾ അത് കണക്ട് ചെയ്തില്ലേ, അത് കിട്ടൂലേ? അത് ഞാൻ എന്തായാലും കിട്ടും, പേടിക്കണ്ട. ഇനി അടുത്തത് Indian Institute of Spices Research Institute. Spices, സുഗന്ധവിളകൾ. സുഗന്ധവിളകൾ, ഈ സുഗന്ധവിളകളില്ലേ, സുഗന്ധവിളകൾ ഏതൊക്കെയാണ്? ജാതിക്ക, ഗ്രാമ്പു, പിന്നെ അതേപോലെ തന്നെ കാഷ്യൂനട്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളില്ലേ. എടാ നിങ്ങൾ ബിരിയാണി കണ്ടിട്ടില്ലേ? ബിരിയാണി ബിരിയാണി ബിരിയാണിക്ക് എന്താണ് ബിരിയാണി മസാല പറഞ്ഞാൽ ഒരു പാക്ക് ഉണ്ടാവും, ഒരു പാക്കറ്റ്. അതിൽ കുറേ എന്താണ് കുറേ സംഭവം ഉണ്ടാവും. അതൊക്കെ എന്താണ്? സുഗന്ധവിള, കറുകാപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് എന്ത് ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനം. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുക, ബിരിയാണി. ആ ബിരിയാണിക്ക് പ്രശസ്തമായത് എവിടെയാണ്? കോഴിക്കോട്. ഫുഡിന് പ്രശസ്തമായത് എവിടെയാണ്? കോഴിക്കോട്. ആ അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുഡ്, ബിരിയാണി, എന്താണ് സുഗന്ധവിളകൾ, സ്പൈസസ് ഒക്കെ. ഈ സ്പൈസസ് ഏറ്റവും നല്ല സ്പൈസി ഫുഡുകളൊക്കെ കൂടെ കിട്ടുക. ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് എന്താ വരിക? കോഴിക്കോടാണ് വരിക. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്പൈസസ് അല്ലെങ്കിൽ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കോഴിക്കോട്. കിട്ടൂലേ? ഇനി അടുത്തത് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. റബ്ബർ എന്തായാലും കോട്ടയം. അത് നിങ്ങൾ എങ്ങനെ അത് അങ്ങനെ തന്നെ പഠിക്കുക, അതിൽ no compromise. Rubber Kottayam, rubber Kottayam, rubber Kottayam. റബ്ബറിൻ്റെ എന്ത് ചോദിച്ചാലും കോട്ടയം, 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 കോട്ടയം. കോട്ടയത്തിൽ കുറേ അച്ചായന്മാരുണ്ട്. ഈ അച്ചായന്മാരെ പ്രധാനപ്പെട്ട കൃഷി എന്താണ്? റബ്ബർ കൃഷിയാണ്. ഓക്കെ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ റബ്ബർ എന്ന് പറഞ്ഞാൽ Kottayam, rubber Kottayam. Okay, rubber Kottayam, rubber okay rubber Kottayam. അപ്പോൾ അത് കിട്ടിയില്ലേ? അപ്പോൾ എന്താണ് rubber Kottayam. Spices research institute എവിടെയാണ്? പറ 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 കോഴിക്കോട്. പിന്നെന്താണ് നമ്മളെ മണ്ണുത്തി. മണ്ണുത്തിയിൽ എന്താണ്? കർഷകർ, കർഷകർ കാർഷിക സർവകലാശാല. ഓക്കെ, ഇനി അടുത്തത് തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡും കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മതി. കാസർഗോഡ് ഒരു തോട്ടമുണ്ട്. എവിടെയാണ്? കാസർഗോഡിലൊരു തോട്ടമുണ്ട്. കാസർഗോഡിലൊരു തോട്ടമുണ്ട്, ഉണ്ട് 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 കാസർഗോഡിലൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ ആ തോട്ടത്തിൽ നമ്മളെ ശ്രീകുട്ടിയില്ലേ, ശ്രീകുട്ടി, ആ ഏതെങ്കിലും ശ്രീകുട്ടി ഒരു ഇത് കാണുന്നുണ്ടാവും, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ശ്രീകുട്ടി ഇത് കാണുന്നുണ്ടാവും. ആ ശ്രീകുട്ടിയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ആരെങ്കിലും ആവട്ടെ, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ കാസർഗോഡ് ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ ശ്രീകുട്ടി എന്ത് നട്ടു എന്നറിയോ? കിഴങ്ങ് നട്ടു. എന്ത് നട്ടു? കിഴങ്ങ്, കിഴങ്ങ്, കിഴങ്ങ്. ഉരുളക്കിഴങ്ങോ മധുരക്കിഴങ്ങോ പൂളക്കിഴങ്ങോ എന്തെങ്കിലുമൊക്കെ ഒരു കിഴങ്ങ്. ഓക്കെ, അപ്പോൾ കാസർഗോഡിലൊരു തോട്ടമുണ്ട്, ആ തോട്ടത്തിൽ ശ്രീകുട്ടി കിഴങ്ങ് നട്ടു, അങ്ങനെ വിചാരിക്കുക. അപ്പോൾ കാസർഗോഡിലൊരു തോട്ടമുണ്ട്. അപ്പോൾ കേന്ദ്ര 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 തോട്ടവിള ഗവേഷണ കേന്ദ്രം, സെൻട്രൽ പ്ലാന്റേഷൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കാസർഗോഡ്. കേട്ടില്ലേ? പിന്നെ അവിടെ എന്താ നട്ടത്? കിഴങ്ങ നട്ടത്. കിഴങ്ങ് മീൻസ് ട്യൂബർ. ഓക്കെ, ട്യൂബർ നട്ടു. ട്യൂബർ നട്ടു പറയുമ്പോൾ ആരാ നട്ടത്? ശ്രീകുട്ടി. അപ്പോൾ എന്താണ്? ശ്രീകാര്യം. അയ്യ ശ്രീകാര്യം. അപ്പോൾ എന്താണ്? സെൻട്രൽ ട്യൂബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യം, തിരുവനന്തപുരം. തിരുവനന്തപുരം എന്ന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ശ്രീകാര്യം എന്നെങ്കിലും ഓർത്ത് വെക്കുക. ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, കിട്ടിയില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എന്താണ്? ഒന്ന് കാർഷിക സർവകലാശാല മണ്ണുത്തി, പിന്നെ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്, പിന്നെ എന്താണ് സ്പൈസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും കോഴിക്കോട് തന്നെ, റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയത്താണ്, പ്ലാന്റേഷൻ തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ് തോട്ടമുള്ളത്. അപ്പോൾ കാസർഗോഡ്. അവിടെ നമ്മൾ ശ്രീക്കുട്ടി എന്ത് കുഴിച്ചിട്ടു? കിഴങ്ങ് കുഴിച്ചിട്ടു. അപ്പോൾ കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. ഓക്കെ, ഇനി ഞാൻ വെറുതെ ജസ്റ്റ് സിമ്പിളായിട്ട് ഒന്നും കൂടി രണ്ടെണ്ണം കൂടി വെറുതെ പറഞ്ഞുതരാം, ഒന്ന് ആഡ് ചെയ്ത് കണ്ട് just simple. Okay, for example ഇപ്പോൾ ആ ഇപ്പോൾ ഇതാ കാപ്പി, കാപ്പി, കാപ്പി കേട്ടിട്ടില്ലേടാ? Coffee, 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 coffee coffee ഗവേഷണ കേന്ദ്രം എവിടെയാണ് അറിയോ? കോഫി ഗവേഷണ കേന്ദ്രം അറിയോ? ചുണ്ടേൽ, വയനാട്. വയനാട് ജില്ലയിലെ ചുണ്ടേൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വയനാട് എന്നെങ്കിലും ഓർത്ത് വെക്കുക, ചുണ്ടേലൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വയനാട്. അതിപ്പോൾ നിങ്ങൾ എങ്ങനെ കണക്ട് ചെയ്യുന്നു ചോദിച്ചാൽ, നമ്മൾ ചായ അടിക്കാൻ മലൻ്റെ റൂക്കൊക്കെ പോലെ, അപ്പോൾ വയനാട്ടിലേക്ക് ചായ അടിച്ചാൻ പോയി. എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹോബിയാണ് വയനാട്ടിലേക്ക് ചായ അടിക്കാൻ പോകും. ഞങ്ങൾ ആ ചുരം കയറിക്കാണ്ട് അങ്ങനെ പോകും. എന്നിട്ട് ചുരത്തിൻ്റെ ഇടത്ത് നിന്ന് വെറുതെ ഒരു ചായയും ഒരു കടിയും, ഒരു ചായ ഒരു സമൂസ തിന്നാ വലിയ ചിലവില്ലല്ലോ. ഓക്കെ, അപ്പോൾ വയനാട്ടിലേക്ക് എന്ത് ചെയ്തു? ചായ അടിക്കാൻ പോയി. അങ്ങനെ ആലോചിക്കാൻ മതി. അല്ലെങ്കിൽ വയനാട്ടിലേക്ക്, സോറി ചായ അല്ല, കാപ്പി, കാപ്പി. വയനാട്ടിലേക്ക് എന്ത് ചെയ്തു? കാപ്പി കുടിക്കാൻ പോയി. അപ്പോൾ കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വയനാട്. കാപ്പി ഗവേഷണ കേന്ദ്രം വയനാട്. വയനാട്ടിലേക്ക് കാപ്പി കുടിക്കാൻ പോയി, അങ്ങനെ ആലോചിക്കുക. അപ്പോൾ എന്താണ് കാപ്പി ഗവേഷണ കേന്ദ്രം വയനാട്. കാപ്പി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആ കാപ്പി വയനാട്ടിലേക്കാണ് കുടിക്കാൻ പോയത്, അപ്പോൾ വയനാട്.
അയ്യോ അയ്യോ ആ കിട്ടൂലേ. ഇനി അടുത്തത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വേറെ ഇപ്പം എന്ത് ചെയ്താ, ആ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതും കൂടി പഠിച്ചു വെച്ചോളി വെറുതെ ചുമ്മാ. Kerala forest research institute, Kerala forest research institute അതെവിടെ അറിയോ? അതെവിടെയെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് നമ്മളെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പീച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? പീച്ചി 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 അടിപൊളി സ്ഥലമാണ്. പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിരപ്പള്ളി വാട്ടർഫാൾ ഒക്കെ ഇല്ലേ, അതൊക്കെ ഈ ഒരു ഭാഗത്താണ്. തൃശ്ശൂർ ജില്ലയിലെ പീച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇതെങ്ങനെ കണക്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഫോറസ്റ്റ് ഏത് കളറാ? പച്ച കളറല്ലേ? അല്ല ചുവപ്പ് കളർ ഉണ്ടാവോ? ഏയ് കാടൊക്കെ പച്ചല്ലേ, അപ്പൊ പച്ച പീച്ചി അയ്യവാ. ഓക്കെ, ഫോറസ്റ്റ് പച്ച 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 പീച്ചി, സിമ്പിൾ. അപ്പോൾ അതങ്ങനെ കണക്ട് ചെയ്യാം. കാപ്പി വയനാട്ടിൽ കുടിക്കാൻ പോയി, അപ്പോൾ വയനാട്ടിലാണ് എന്ത് കാപ്പി ഗവേഷണ കേന്ദ്രം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പീച്ചി തൃശ്ശൂർ. ഇനി വേറൊരു സംഭവമുണ്ട്, ഞാൻ ചുമ്മാ വെറുതെ ഒന്ന് പറഞ്ഞുതരാം. എന്താണ് പഠിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, അതായത് എൻ്റെ നാട്ടിലൊരു ഗവേഷണ കേന്ദ്രമുണ്ട്, പക്ക എൻ്റെ നാട്ടിൽ തന്നെ, എൻ്റെ അടുത്താണ്, ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ. ആനക്കയം, മലപ്പുറം ജില്ലയിലെ ആനക്കയം കശുവണ്ടി ഗവേഷണ കേന്ദ്രം, കേരള കശുവണ്ടി ഗവേഷണ കേന്ദ്രം ഞങ്ങളുടെ നാട്ടിലാണ്, മലപ്പുറം ആനക്കയത്താട്ടോ. ആനക്കയം അല്ലെങ്കിൽ മലപ്പുറം. ഓക്കെ, കശുവണ്ടി ഗവേഷണ കേന്ദ്രം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ എല്ലാ ഗവേഷണ കേന്ദ്രങ്ങളും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരള കാർഷിക സർവകലാശാല മണ്ണുത്തിയിലാണ്. സുഗന്ധവിള ഗവേഷണം സ്പൈസസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോടാണ്. റബ്ബർ എന്തായാലും കോട്ടയത്തായിരിക്കും. പിന്നെ കാസർകോട്ടിലൊരു തോട്ടമുണ്ട്, അപ്പോൾ പ്ലാന്റേഷൻ അല്ലെങ്കിൽ തോട്ട വിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. അവിടെ ശ്രീകുട്ടി ഒരു കിഴങ്ങ് നട്ടു, അപ്പോൾ ശ്രീകാര്യത്താണെന്ത് കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം. അങ്ങനെ വയനാട്ടിലേക്ക് ഒരു കാപ്പി കുടിക്കാൻ പോയി, അപ്പോൾ കോഫി ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വയനാട്ടിലാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ലാസ്റ്റ് കാട് പച്ച ഏയ് forest research institute Peechi Peechi Peechi. Okay അല്ലേടാ? അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഭാഗങ്ങളും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും പറയല്ലോ അത് വെറുതെ ചുമ്മാ. ഓക്കെ, അപ്പോൾ okay, tata, bye bye, see you.